Hey guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും സേഫ് ആണ്, സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ദേ ഫോണെടുത്ത് നോക്കുമ്പോഴാണ് കുറേ നമുക്ക് നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ പ്രണവ് പ്രവീണിന്റെ ഇപ്പോൾ റീസെന്റ് ആയിട്ടുള്ള കുറച്ചും കൂടെ എവിഡൻസും കുറച്ചും കൂടെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്ത് വന്നിരിക്കുകയാണ്. അവരുടെ ഫാമിലിയെ പറ്റിയും പ്രവീണിനെ പറ്റിയും അവരുടെ കസിൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറേ എവിഡൻസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. മുമ്പ് കീർത്തന എന്ന് പറയുന്ന ഒരു ഹാഫ് ഗേൾ ഫ്രണ്ട് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റഗ്രാമിലുള്ള ഒരു കുട്ടിയാണ്, ഇൻഫ്ലുവൻസർ ആണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ അവളും പ്രവീണും തമ്മിൽ ഭയങ്കര ക്ലോസ് ആയിരുന്നു. കൊച്ചും പ്രവീണും എല്ലാവരും തമ്മിൽ ഭയങ്കര അവരുടെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്ന ഒരു അടിപൊളി കോംബോ ഒക്കെ ആയിരുന്നു. പിന്നെ പെട്ടെന്നായിരുന്നു അതൊരു പിന്നെ അവർ കാണുന്നില്ല, അവരുടെ വീഡിയോസിലൊന്നും ഇവരില്ല. പിന്നെ അതുപോലെ തന്നെ പ്രവീണിന്റെ കല്യാണത്തിനൊന്നും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ആ ഇന്റർവ്യൂവിന്റെ താഴെ ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് കീർത്തനയുടെ ഇന്റർവ്യൂവിൽ ഇട്ടൊരു കമന്റ് ആയിരുന്നു ഇത്. അത് അപ്പോൾ ആരും മൈൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആ ഇട്ട വ്യക്തിക്ക് ആ സമയത്ത് ഒരുപാട് പൊങ്കാലും കാര്യങ്ങളൊക്കെ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. കാരണം അത്രയും ഫാൻ ബേസ് ഉള്ള ഒരു പേജാണ് അല്ലെങ്കിൽ ഒരു ചാനലാണ് ഈ പ്രണവ് കൊച്ചുവിൻ്റെ എന്ന് പറയുന്നത്. അപ്പോൾ അവരെ കുറിച്ച് നെഗറ്റീവ് പറയുമ്പോൾ നല്ല രീതിക്ക് അവർക്ക് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്നെന്ന് വെച്ചാൽ അതിൽ അത്യാവശ്യം 1000-ലേറെ ലൈക്സ് ഇന്ന് ആ കമന്റ്സിനുണ്ട്. അപ്പോൾ നമുക്കത് കമന്റ് എന്താണെന്ന് നോക്കാം. ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇപ്പൊ ഈ കമന്റ് വായിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഈ കമന്റ് ഇട്ടത് ഒരു 3 മാസം 4 മാസം മുമ്പാണെന്ന് ചിന്തിക്കണം. ഇപ്പൊ ഈ പ്രശ്നം വന്നുകൊണ്ടല്ല ഈ ഒരു കമന്റ് വരുന്നത്. കാരണം എന്തെങ്കിലും ഒരു പ്രശ്നം, ഒരു ഫാമിലിക്കെതിരെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു എന്ന് പറഞ്ഞാൽ കുത്തിപ്പോക്കാനായിട്ടും കുറ്റം പറയാനായിട്ടും ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ബേസിലല്ല ഈ കമന്റ് വന്നിരിക്കുന്നത്. ഈ പ്രശ്നങ്ങൾക്കൊക്കെ മുമ്പ് ഒരു 3-4 മാസം മുമ്പാണ് ഇങ്ങനെ ഒരു കമന്റ് ആ കീർത്തന എന്ന് പറയുന്ന കുട്ടിയുടെ ഇന്റർവ്യൂവിന്റെ താഴെ വന്നിട്ട് ആ കമന്റ് ഇട്ടത് മധുബാല എന്ന് പറഞ്ഞിട്ടൊരു യൂസർ നെയിം ആയിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ എന്താന്ന് വെച്ചാൽ ലൈക്ക് ഈ പ്രവീണിന്റെയും കൊച്ചിന്റെയും ഫാമിലി കാരണം അവരനുഭവിച്ച പ്രശ്നങ്ങളും അവർ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത് ഈ പോലീസ് നിയമങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇവർ എത്രത്തോളം നമ്മളെ ഉപദ്രവിച്ചിട്ടുണ്ട് എന്ന രീതിക്കായിരുന്നു അവരൊരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നേ. ഓക്കെ, ഞാനിപ്പോൾ കമന്റ് വായിക്കാം. നിങ്ങൾക്കൊക്കെ എന്തറിയാം, ഞാനും എൻ്റെ ഫാമിലിയും ഫേസ് ചെയ്തത്. പ്രവീൺ പ്രണവ് എൻ്റെ സ്വന്തം കസിൻസ് ആണ്. എൻ്റെ അമ്മയുടെ സ്വന്തം ആങ്ങളെയാണ് അവരുടെ അച്ഛൻ. പക്ഷേ ഈ കുടുംബം കാരണം എൻ്റെ കുടുംബം നശിപ്പിച്ചു. നിയമസഹായം ഉള്ളതുകൊണ്ട് മാത്രം ഇന്നും ജീവിച്ചിരിക്കുന്നു. അതായത് പ്രവീണും കൊച്ചും അച്ഛനും എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഇവരുടെ ഫാമിലി നശിപ്പിച്ചതെന്ന് പറയുന്നുണ്ട്. ഇന്നും പോലീസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇന്നും ജീവനോട് ഇരിക്കുന്നതെന്ന് വന്നിട്ട് പറയുന്നുണ്ട്. മധുബാൽ കൃഷ്ണ എന്നാണ് ഇത് ഈ ഇട്ട ആളുടെ പേര്. അന്ന് ഈ കമന്റ് ഇട്ട ആൾക്ക് നല്ല രീതിക്ക് പൊങ്കാല കിട്ടിയിട്ടുണ്ട്. നല്ല രീതിക്ക് ഇവരുടെ ഫാൻസും കാര്യങ്ങളൊക്കെ വന്നിട്ട് നല്ല രീതിക്ക് അവരെ ഇരുന്ന് കുറ്റം പറയുകയും എന്തിനാണ് ഇങ്ങനെ കമന്റ്സ് ഒക്കെ ഇടുന്നതെന്ന് പറഞ്ഞിട്ട് നല്ല രീതിക്ക് അവർ ചീത്ത വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല രീതിക്ക് ഫാൻ ബേസ് ഒക്കെ ഉള്ള ഒരു ആൾക്കാരാണല്ലോ. അപ്പൊ ഇങ്ങനെ നെഗറ്റീവ് കമന്റ് ഇടുമ്പോൾ അതിന്റെ പ്രോപ്പർ എക്സ്പ്ലനേഷനും എന്താണ് റീസൺ അറിയാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ഭയങ്കര ഒരു ത്വരയായിരുന്നു. അപ്പൊ അവർക്കിട്ട് നെഗറ്റീവ് കമന്റ്സും എല്ലാം വ്യക്തമായിട്ട് പറയണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ തന്നെ പറയുന്നുണ്ട് ഞാൻ എല്ലാം പറയാമെന്ന് പറഞ്ഞിട്ട് വീണ്ടും ഒരു കമന്റ് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതെന്താണെന്ന് നമുക്ക് നോക്കാം.
പറയാം, എല്ലാം പറയാം. ചടയമംഗലം എന്ന നാട്ടിൽ വന്ന് അന്വേഷിച്ചു നോക്കൂ, ഞാൻ പറയുന്നത് കള്ളമാണോ എന്ന് അതിലൂടെ പ്രൂവ് ആവും. അവർ ഇത്രയും തറപ്പിച്ച് പറയുന്നുണ്ട്, ലൈക്ക് എന്താ അവരുടെ സ്ഥലത്ത് വന്ന് അന്വേഷിച്ച് നോക്കൂ, അവരെ പറ്റി അന്വേഷിച്ച് നോക്കൂ എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. എൻ്റെ പാരന്റ്സ് ഡിവോഴ്സ്ഡ് ആണ്. ഞങ്ങളെല്ലാം ജോയിന്റ് ഫാമിലി ആയിരുന്നു, ഇൻക്ലൂഡിങ് ഇവരുടെ ഫാമിലിയും. അമ്മയ്ക്ക് കഷ്ടകാലത്തിന് രണ്ടാമത് ജനിച്ചത് ഒരു പെൺകുട്ടി ആയിപ്പോയി. ഇവരുടെ അച്ഛൻ ഉൾപ്പെടെ രണ്ട് ആങ്ങളമാരും ആ വീട് വിട്ടു. ഇതൊന്നും അവരുടെ തെറ്റല്ലാട്ടോ. പക്ഷേ ഒന്നിനും പോകാത്ത എൻ്റെ ഫാമിലിയിലേക്ക് അപ്രതീക്ഷിതമായി ഒരു രാത്രി എൻ്റെ ബ്രദറിനെ ഞങ്ങളുടെ അടുത്ത് നിന്നും പിരിക്കുന്നു. ഇതൊന്നും കഥയായിട്ട് പറയാൻ പറ്റുന്ന കാര്യമല്ല. ഒരു ദിവസം പെട്ടെന്ന് ചേട്ടൻ ഞങ്ങളുടെ അടുത്ത് നിന്നും വേർതിരിച്ചു കൊണ്ടുപോകുന്നു. സ്വന്തം അമ്മയെയും പെങ്ങളെയും കാണാൻ ചെന്നതിന്റെ പേരിൽ സഹോദരിയുടെ വീട് ആക്രമിച്ചവരാണ്. ഇതൊന്നും ആരോടും കള്ളം പറയേണ്ട ആവശ്യമില്ല. ചടയമംഗലം അവിടെ തിരക്കിയാൽ എല്ലാം അറിയാം. ഇവർ തറപ്പിച്ച് പറയുന്നുണ്ട്, നാട്ടിൽ പോയി നിങ്ങൾ അന്വേഷിച്ച് നോക്കൂ, ഇവരുടെ തനി സ്വഭാവം എന്താണ്, തനി സ്വരൂപം എന്താണെന്നുള്ളതൊക്കെ നമുക്ക് നാട്ടിൽ പോയി അന്വേഷിച്ച വൃത്തിക്ക് അറിയാമെന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പ്രവീൺ ഉൾപ്പെടെ എൻ്റെ വീട് ആക്രമിച്ചവരായിരുന്നു. പിന്നെ അവർ സ്റ്റാർ ആയാലും എന്തായാലും ഈ പ്രവീൺ ഉൾപ്പെടെ എൻ്റെ വീട് ആക്രമിച്ചതിൽ ഉണ്ടായിരുന്നു. പ്രവീൺ ഉൾപ്പെടെ ഇവരുടെ വീട് ആക്രമിക്കാൻ പോയതിൽ പ്രവീണും ഉണ്ടായിരുന്നു എന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു രാത്രി കൊണ്ട് ഒരുപാട് മുറിവുകൾ ഉണ്ടായി. രാത്രിക്ക് രാത്രി തന്നെ പോലീസ് ഇവരുടെ ഫാമിലിയെ അറസ്റ്റ് ചെയ്തത്. അതുകൊണ്ട് മാത്രമാണ് ഈ കൊച്ചുന്റെയും പ്രവീണിന്റെയും ഫാമിലിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ്, പോലീസ് ഉള്ളതുകൊണ്ട് മാത്രമാണ് നമ്മളിപ്പോഴും ജീവനോട് ഇരിക്കുന്നതെന്നാണ് ഈ മധുപാൽ കൃഷ്ണന്റെ കമന്റിൽ പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെയാണ്, ലൈക്ക് ഞാൻ അവരുടെ സ്വന്തം സഹോദരിയുടെ മോള് തന്നെയാണ്, ഞാൻ വന്നിങ്ങനെ പറയണമെങ്കിൽ അതിൽ എന്തെങ്കിലും സത്യം ഉണ്ടാവില്ല എന്ന രീതിക്കാണ് ഈ മധുപാൽ കൃഷ്ണ പറയുന്നത്. പിന്നെ അതുപോലെ മധുപാൽ കൃഷ്ണ പറയുന്നുണ്ട്, നമുക്ക് കബളിപ്പിച്ച് ജീവിക്കണം, അതുപോലെ ഇവരെ കുറിച്ച് ഇല്ലാത്ത പറഞ്ഞ് ജീവിക്കേണ്ട ആവശ്യം എനിക്കില്ല. വീഡിയോയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു അപ്പൂപ്പൻ വരുന്നുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ കുറച്ച് മാസമായിട്ട് അവരെ കാണുന്നില്ല, വീഡിയോയിൽ കാണുന്നില്ല. പക്ഷെ അങ്ങനെ മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂപ്പര് മരിച്ച കാര്യങ്ങളൊന്നും അത് ഈ വീഡിയോയിൽ പറയുന്നില്ല. ഇവർ കാശ്മീർ ട്രിപ്പ് പോയ സമയത്തായിരുന്നു മരിച്ചിട്ടുണ്ടായിരുന്നേ. ഒരു മനുഷ്യന്റെ ലൈഫ് കാണിക്കുന്ന സമയത്ത് തന്നെ എല്ലാ കാര്യങ്ങളും കാണിക്കണം. ഇതുപോലെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ മാത്രം ഈ വീഡിയോസ് ഇറക്കിയിട്ട് കാര്യമില്ല. ഒരാൾ മരിച്ച കാര്യം പോലും പറയുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതിന് താഴെ കുറേ കമന്റ്സ് വരുന്നുണ്ട്. ഒരു വ്ളോഗിൽ ഇവരിങ്ങനെ പറയുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടും ഇങ്ങനെ കുറേ കമന്റ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എന്തുകൊണ്ടാണ് കല്യാണത്തിനൊന്നും പോയില്ലേ, ഇത്രയും കസിൻസും കാര്യങ്ങളൊക്കെ ആയപ്പോൾ എന്തുകൊണ്ടാണ് കല്യാണത്തിന് പോയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഈ മധുപാൽ കൃഷ്ണ പറയുന്നുണ്ടായിരുന്നു, കണക്ഷൻ ഒന്നുമില്ല, വീട് ആക്രമിച്ചതിന്റെ കേസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ പേര് കേസൊക്കെ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു പെങ്ങളുള്ളത് അവർ പറയുന്നില്ല, പിന്നല്ലേ കല്യാണത്തിന് പോകുന്നേ എന്ന രീതിക്കൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ മധുപാൽ കൃഷ്ണ ഓൾറെഡി പറയുന്നുണ്ട്, ഒരു മാസം മുമ്പ് തന്നെ ഇവർ പറയുന്നുണ്ട്, എല്ലാം ഒരു ദിവസം വെളിച്ചത്ത് വരും, എല്ലാ കാലത്തും എല്ലാവരെയും പറ്റിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ലൈക്ക് അവർ ആ ഒരു മാസം മുമ്പ് തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇന്ന് അതൊക്കെ സത്യമായിട്ട് നമ്മളത് വിശ്വസിച്ച് പോകും. കാരണം ഇന്നത്തെ അവരുടെ അവസ്ഥ എന്ന് പറയുന്നത് ആ ഒരു തരത്തിലേക്കാണ് പോകുന്നത്. തനി സ്വഭാവം എന്താണ്, തനി സ്വരൂപം എന്താണെന്നുള്ളതൊക്കെ ഇവരെ അടുത്തറിയുന്നവർക്ക് അല്ലെങ്കിൽ ഇവരുടെ ഫാമിലി മെമ്പേഴ്സിന് അല്ലെങ്കിൽ അവരുടെ നാട്ടുകാർക്ക് കറക്റ്റായി അറിയാൻ പറ്റും എന്ന രീതിക്കാണ് ഈ മധുപാൽ കൃഷ്ണ പറയുന്നത്. നമുക്ക് സത്യം എന്താണെന്ന് അറിയില്ല.
അതുപോലെ തന്നെ പ്രവീൺ തന്നെ പറയുന്നുണ്ട്, ലൈക്ക് അവരുടെ അമ്മേനെ കുറിച്ചും അച്ഛനെ കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്. നാളെ ഞാൻ ഈ ഒരു എവിഡൻസ് എടുത്ത് വെച്ചില്ല എന്നുണ്ടെങ്കിൽ ഇവർ വേറൊരു നാടകമായിട്ട് വരുന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവർ ഈ കുട്ടിക്കാലം മുതലേ കണ്ടുവന്ന അച്ഛൻ അമ്മയൊക്കെയാണ്. അപ്പോൾ അവർ ഏത് തരത്തിൽ ചിന്തിക്കാം, ഏത് തരം വരെ പോവാന്നുള്ള രീതി പ്രവീണിന് നന്നായിട്ട് അറിയാം. അപ്പോൾ അവരുടെ ഫാമിലി ഇപ്പോൾ ഈ മധുപാൽ പറഞ്ഞതും അതുപോലെ തന്നെ ഇപ്പോൾ ഈ പ്രവീണിന്റെ വീഡിയോയും എല്ലാം കൂടെ ചേർത്ത് നോക്കുമ്പോൾ ഇത് ഇവർ ഫുൾ ഉടായിപ്പാണോ ഫേക്ക് ആണോ, ഇങ്ങനെയാണോ അവരുടെ ക്യാരക്ടർ എന്ന് വരെ തോന്നി പോകുന്നുണ്ട് നമ്മൾക്ക്. പ്രവീൺ ഓൾറെഡി വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ലൈക്ക് അവരുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് നാളെ ഒരു എവിഡൻസിന് വേണ്ടിയിട്ടാണ് ഈ പ്രവീൺ ഓൾറെഡി ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെയാണ് ഈ മധുപാൽ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു 3 മാസം മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു വാക്കാണ്, ഒരു നാൾ സത്യം വെളിപ്പെടും, എല്ലാവരെയും എല്ലാ കാലത്തും പറ്റിക്കാൻ പറ്റില്ലല്ലോ എന്ന്. അപ്പോൾ അതേപോലെ തന്നെയാണ് പ്രവീൺ എങ്ങനെയാണോ എവിഡൻസും കാര്യങ്ങളും എടുത്തത്, അതേപോലെ തന്നെ ഈ മധുപാലിന്റെ കമന്റ് ഇപ്പോൾ നമുക്ക് നമ്മുടെ മുന്നിൽ അത് സത്യമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. കമന്റ് വന്നിട്ടുണ്ടായിരുന്നു പ്രവീണിന്റെയും കൊച്ചിന്റെയും അച്ഛനെ പറ്റി വേറൊരു വാർത്ത കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഈ മൂപ്പൻ ബ്ലോഗിന്റെ ഒരു താഴെ വന്നൊരു കമന്റ് തന്നെയായിരുന്നു. അത് എത്രത്തോളം സത്യമാണ്, എന്താണ് അവസ്ഥ എന്ന് നമുക്ക് അറിയില്ല. ഒരു ലെങ്തി ആയിട്ടൊരു കമന്റ് ആയിരുന്നു അതിൽ കൊടുത്തിട്ടുള്ളത്. ഷിബു പ്രദീപ് 2725 എന്ന് പറഞ്ഞൊരു നെയിമാണ് അവർക്കുള്ളത്. അപ്പൊ ഇതിന്റെ സത്യാവസ്ഥ കാര്യങ്ങളൊന്നും നമുക്ക് അറിയില്ല. ഇതിന്റെ പ്രൂഫും കാര്യങ്ങളൊക്കെ നമുക്ക് വന്നാലേ ഇതൊക്കെ സത്യം എന്ന് പറയാൻ പറ്റുള്ളൂ. പക്ഷെ ഇതൊന്നും അല്ല നമ്മുടെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത്. ഇവരുടെ കുടുംബത്തിൽ എന്തോ ഫാമിലി മാറ്റേഴ്സോ എന്തോ ഇഷ്യൂസോ കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കോട്ടെ, പക്ഷെ ഞാൻ പറയുന്ന പൂർണ്ണ ഗർഭിണിയായിട്ടൊരു വ്യക്തിനെ ഒരു ലേഡീനെ ഇങ്ങനെ ഉപദ്രവിക്കുക എന്ന് പറയുന്നത് ശരിക്കും ഒരിക്കലും ചെയ്യാൻ പാടില്ല. അത് തന്നെയാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്, എപ്പോഴും പറയുന്നത്. ആ ചെയ്തത് വളരെ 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 മോശമായിട്ട് തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ അതുപോലെ തന്നെ അതിന് നമുക്ക് ലീഗലി പോകണം തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. അവരത് മീൻസ് അവരെ ഉപദ്രവിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, മൃദുലേനെ കൊച്ചു ആയാലും അതുപോലെ തന്നെ അവൻ്റെ അച്ഛനായാലും ഉപദ്രവിച്ചിട്ടുണ്ട്, അമ്മയായാലും ഉപദ്രവിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവർ ലീഗലി മുന്നോട്ട് പോകണം തന്നെയാണ് ഞാൻ പറയുന്നത്. ഇത് പ്രവീണും പ്രണവും തമ്മിൽ അടികൂടുകയോ ബഹളങ്ങൾ ഉണ്ടാക്കുകയോ അവരുടെ യൂട്യൂബ് ചാനൽ വേർതിരിക്കുകയോ അതൊന്നും നമുക്ക് നമ്മളെ ബാധിക്കുന്ന ഒരു വിഷയമേ അല്ല. അതാണ് എന്ത് വേണമെങ്കിൽ പറയാം. ലൈക്ക് അവരെന്തോ ആയിട്ട് പോട്ടെ, അതൊന്നും ഒരു മാറ്റർ അല്ല. അതുകൊണ്ടൊന്നുമല്ല ഞാൻ റിയാക്ട് ചെയ്യുന്നത്. ഞാൻ ഒരാളുടെ പക്ഷവും ചേർന്നിട്ടല്ല പറയുന്നത്. ലൈക്ക് അവിടെ ഒരു സ്ത്രീ അവിടെ അനുഭവിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവളെ ഉപദ്രവിച്ചവർക്ക് ഇതിലേക്ക് പറ്റിയ ആ കാരണം കൊണ്ട് മാത്രമാണ് ഞാനിവിടെ വീഡിയോ റിയാക്ട് ചെയ്യുന്നത്. ഒരു ഫാമിലിക്ക് ഒരു പ്രശ്നം വന്നു എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇങ്ങനെ കുത്തിപ്പൊക്കാനും എവിഡൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരും. പക്ഷെ ഞാൻ പറയുന്നത് ഇനി അവിടെ അവർ സേഫ് ആണോ? ഈവൻ നാളെ കൊച്ചിനൊരു ഭാര്യ വരുമ്പോൾ ആ കുട്ടി എന്ത് വിശ്വസിച്ചാണ് കയറി വരേണ്ടത്? അവിടെ അവർ സേഫ് ആണോ? ഇവരുടെ തനി സ്വരൂപം എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. ലൈക്ക് ഇവരിങ്ങനെ ഫേക്ക് ആയിട്ട് നിൽക്കുകയാണോ? ഇവരൊരു ക്രിമിനൽ മൈൻഡഡ് ആണോ? ഇവർക്ക് എല്ലാവർക്കും ഫാമിലി മൊത്തം അങ്ങനെയാണ്. ഈവൻ പ്രവീൺ പോലും മൃദുലയുടെ അടുത്ത് സേഫ് ആണോ? അവരുടെ കുഞ്ഞ് സേഫ് ആണോ? ഒന്നും നമുക്ക് അറിയാൻ പറ്റുന്നില്ല. കാര്യം മനസ്സിലായിട്ടുണ്ട്. റീലിൽ കാണുന്ന ലൈഫ് ഒന്നുമല്ല റിയൽ ലൈഫ് എന്ന് പറയുന്നത്. ഈ സ്ക്രീനിൽ നമ്മൾ കാണുന്നത് അവരുടെ നല്ല സൈഡ് മാത്രമാണ്. അത് മേ ബി അവർ ഫേക്ക് ആയിട്ട് നിന്നതാവാം, അവർ ഹാപ്പി ആയിട്ട് തോന്നിപ്പിക്കുന്നതാകാം. പ്രവീൺ തന്നെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ എല്ലാ ഡൗണും അപ്സും എല്ലാ വീഡിയോയിലും കാണിക്കണം എന്നില്ല, എനിക്ക് ഒരിക്കലും ഡൗൺ കാണിക്കണം എന്ന് എൻ്റെ ആഗ്രഹമില്ല, എപ്പോഴും നമ്മുടെ സന്തോഷം മാത്രം കാണിക്കണം എന്നായിരുന്നു അവൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞത് അത് മാത്രമല്ല അവരുടെ ലൈഫ്.
അതിലൊരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ഇവർ ഇത്രയും കാലം അവരുടെ നല്ല സൈഡ് മാത്രം കാണിച്ചിട്ട് ഇപ്പൊ ഇങ്ങനെ ഒരുപാട് ഓരോരോ പ്രശ്നങ്ങൾ അവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്രയും കാലം അവർ ചിത്രീകരിച്ച കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല രീതിക്കാണ് അവരെ കുറിച്ച് പറയുമ്പോൾ നല്ലത് മാത്രമേ പറയാനുണ്ടായിരുന്നുള്ളൂ. ഇന്ന് എല്ലാവർക്കും പറയാൻ നൂറ് നൂറ് നാവുകളാണ്, നൂറ് കുറ്റങ്ങളൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് അവർ തന്നെ വരുത്തി വെച്ച കാര്യം തന്നെയാണ്. ആരാണ് നല്ലവരെന്ന് മനസ്സിലാവുന്നില്ല. ലൈക്ക് എല്ലാവരും ഉടായിപ്പ് തന്നെയാണ്, എല്ലാവരും ഫേക്ക് ആയിട്ടാണ് ഇത്രയും കാലം പ്രേക്ഷകരുടെ മുന്നിൽ വന്ന് നിന്നെന്ന് വരെ നമുക്ക് വേണേൽ തോന്നിപ്പോകുന്നുണ്ട്. അങ്ങനെ തോന്നിപ്പോകുന്ന തക്കവണ്ണമുള്ള അങ്ങനെ തോന്നിപ്പോകാവുന്ന തരത്തിലുള്ള കമന്റ്സും എവിഡൻസും കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞു വന്നത് ആരും നല്ലവരല്ല. ഈവൻ ഈ ഇരിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ടിലിരിക്കുന്ന ഞാൻ പോലും, ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ പോലും ആരും നല്ലവർ മാത്രമല്ല. എല്ലാവർക്കും അവരവരുടേതായ മോശം സൈഡും നല്ല സൈഡും എല്ലാം ഉണ്ട്. എന്നിരുന്നാൽ പോലും ഒരിക്കലും ഇങ്ങനെ ഒരാളെ ഹേർട്ട് ചെയ്യുന്ന പോലെ ഇങ്ങനെ ഫേക്ക് ആയിട്ടൊന്നും നിൽക്കാതിരിക്കുക, അതൊന്നും നല്ല കാര്യമല്ല. നമുക്ക് കൊടുത്ത കൊല്ലത്തും കിട്ടുമെന്ന് പറയില്ലേ, അതുപോലെ തന്നെയാണ് ഒരാളെ മറ്റുള്ളവരെ ഉപദ്രവിച്ച് കിട്ടുന്ന സന്തോഷമൊന്നും നമുക്ക് വേണ്ട. അപ്പൊ എന്തായാലും 1-2 ദിവസം കൊണ്ടാണ് ഇത്രയും എവിഡൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പൊ ഇനി അവർ വല്ല വീഡിയോസ് ഇടുമ്പോൾ ഇനി എന്തൊക്കെയാണ് ആൾക്കാർ പറയുക, ഇനി പുതിയ പുതിയ എവിഡൻസുകൾ വരുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.